നീലിപ്പെണ്ണിനെ കണ്ടപ്പോൾ തമ്പുരാന്റെ ഉള്ളിൽ ഇടിമിന്നലോടി. ഇവിടെ നീലിപ്പെണ്ണെന്ന് ഉദ്ദേശിക്കുന്ന അഭിരാമിയാണ്, തമ്പുരാൻ എന്ന് ഉദ്ദേശിക്കുന്നത് രാമവർമ്മ തമ്പുരാനെയാണ്. അപ്പോ നമ്മൾ ഏവരും കരുതിയിരുന്ന അല്ലെങ്കിൽ കരുതപ്പെടുന്ന the great മാർത്താണ്ഡവർമ്മ, അദ്ദേഹം ഗ്രേറ്റ് ആണോ എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് വിശകലനം ചെയ്യുകയാണ്. അതായത് ശക്തൻ തമ്പുരാനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തപ്പോ the psycho ശക്തൻ എന്ന് പറഞ്ഞൊരു കമന്റ് വിഷ്ണു രേഖപ്പെടുത്തുകയുണ്ടായി. ഏകദേശം ഏറെക്കുറെയൊക്കെ അത് ശരി തന്നെയാണ്. അതേപോലെ ഒരു സാമ്യം മാർത്താണ്ഡവർമ്മയിലും കാണാനുണ്ട്. അപ്പൊ നമ്മൾ കേട്ടതിൽ നിന്നും അതുപോലെ വായിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഇവിടുത്തെ അഭിരാമിയുടെ കഥയിലേക്ക് അല്ലെങ്കിൽ ചരിത്രത്തിലേക്ക് വന്ന് നമ്മൾ മാർത്താണ്ഡവർമ്മയിലേക്ക് എത്താം. അപ്പൊ രണ്ട് എതിരാളികളായിരുന്നു പ്രധാനമായിട്ടും മാർത്താണ്ഡവർമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ശക്തരായ എതിരാളികൾ എന്ന് തന്നെ പറയാം. അതായത് പപ്പുത്തമ്പിയും രാമൻ തമ്പിയും. അപ്പൊ ആരായിരുന്നു ശരി? പപ്പുത്തമ്പി ആയിരുന്നോ അതല്ല മാർത്താണ്ഡവർമ്മയായിരുന്നോ ശരി എന്നുള്ളത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമസ്കാരം, Entracult എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇവിടുത്തെ കഥാപാത്രം എന്ന് പറയുന്നത് അഭിരാമി. അഭിരാമിയെ കുറിച്ചിട്ട് ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും കുറെ കേട്ടിട്ടുണ്ട്. അതിലെ ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് ചരിത്രത്തിലേക്ക് വരാം. അപ്പൊ ആരായിരുന്നു ഈ അഭിരാമി? അഭിരാമിക്ക് വേറെ കുറെ പേരുകളുണ്ട്. അതായത് വെമ്പാടി വലിയ അമ്മച്ചി എന്ന ഒരു പേര് അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ കിട്ടണത്തിൽ അമ്മച്ചി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വസലക്ഷ്മി കല്യാണം പറഞ്ഞിട്ടുള്ള ഒരു കഥ പോലെ എഴുതിയിട്ടുള്ള ഒരു കൃതിയുണ്ട്, അതില് കൊടുത്തിട്ടുള്ള കുറെ പേരുകളുണ്ട്. അതുപോലെ അമ്മച്ചിപ്പിള്ള, അമ്മ ശ്രീമതി അഭിരാമപ്പിള്ള കൊച്ചമ്മ, നീ അഭിരാമി എന്നൊക്കെ പറയുന്ന പേരുകളുണ്ട്. അപ്പൊ ഇവര് ആദ്യകാലങ്ങളില്, അതായത് ഇവര് അയോധ്യയിലെ രാജാവിന്റെ മകളായിരുന്നു എന്നാണ് ഒരു ഐതിഹ്യത്തിൽ കാണുന്നത്. മറ്റൊന്നിൽ കാണുന്നത് ഇവര് രജപുത്ത് അല്ലെങ്കിൽ ക്ഷത്രിയായിട്ടുള്ള സിന്ധിൽ നിന്ന് വന്നിട്ടുള്ള ഒരു രാജകുമാരി, അങ്ങനെയും കാണാനുണ്ട്. അതുപോലെ ഇവർക്ക് വേറെ പേര് കാണാനുണ്ട്, സന്ധ്യ എന്നൊരു പേരും കാണാനുണ്ട്. അപ്പൊ ഇതിൽ പറയുന്നത് ആദ്യത്തെ ഐതിഹ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇവർക്ക് ചൊവ്വാദോഷം ഉള്ളതുകൊണ്ട് ഇവർക്ക് നാട് വിട്ടു പോകാനും അങ്ങനെ ഒരു പതിനാല് വർഷം വിട്ടു നിൽക്കാനൊക്കെ പറഞ്ഞതുകൊണ്ട് അവരവിടുന്ന് പുറപ്പെട്ടു എന്നാണ്. അതായത് അവരുടെ സഹോദരനും ആ കൂടെ ഒരു സർവന്റ്, അതായത് ഒരു പരിചാരികയുമായിട്ട് അവര് പുറപ്പെട്ടു തെക്കൻ ദേശ ദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ നാട് രാജ്യങ്ങളിലേക്ക് എന്നാണ്. മറ്റൊന്നിൽ പറയുന്നത് ഇവരവിടുന്ന്, അതായത് രാജാവ് മകളെ സിംഹള രാജാവിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമായിട്ട് അവിടുന്ന് പോരുന്ന സമയത്ത് ഈ സുചീന്ദ്ര ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ ഈ കടലിൽ കടൽക്ഷോഭം മൂലം ഇവരുടെ കപ്പല് തകർന്നിട്ട് ഇവര് സുചീന്ദ്രത്തില് വന്ന് അഭയം പ്രാപിച്ചു എന്നാണ്. അതുപോലെ തന്നെ വേറൊന്നിൽ പറയുന്നത് ഇവര് ദേവദാസി ആയിരുന്നു എന്നാണ്. അതായത് ക്ഷത്രിയുമല്ല ഒന്നുമല്ല, ഇവര് ദേവദാസി ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ആ ദേവദാസിയെ കണ്ടപ്പോൾ രാജാവിന് മോഹം വന്നു എന്നാണ്. അതേപോലെ തന്നെ ഇവര് കൊടുത്തിട്ടുള്ള യഥാർത്ഥത്തിലെ ചരിത്രത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവരുടെ സഹോദരനായിട്ട് ഒന്നില് കണ്ടത് അച്ഛനായിട്ടാണ് പറയുന്നത്, മറ്റൊന്നില് കണ്ടത് സഹോദരനായിട്ടാണ്. അതായത് കൊച്ചു കുമാരപ്പിള്ള. അദ്ദേഹത്തിനെ പിന്നീട് കൃഷ്ണത്തമ്പി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്തായാലും രാജാവിന്, അതായത് ഉദയവർമ്മ രാജാവിന്, സോറി രാമവർമ്മ രാജാവിന് ഈ നർത്തകിയെ കണ്ടതോടുകൂടി ഉള്ളിൽ മോഹം ഉദിച്ചു. അവര് വളരെയധികം അദ്ദേഹത്തിന് ഭ്രമം തോന്നി, അല്ലെങ്കിൽ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ആദ്യകാലങ്ങളിൽ വെച്ച് അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെപ്പാട്ടി എന്ന നിലയ്ക്ക് അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് ഇവരുടെ സഹോദരനോ അച്ഛനോ അല്ല ഈ കൃഷ്ണൻകുമാരൻ പിള്ള പറഞ്ഞത്രേ, അല്ലെങ്കിൽ അതൊക്കെ ഐതിഹ്യത്തിൽ പറയുന്നതാണ്. അങ്ങനെയാണ് ഇദ്ദേഹം, അതായത് രാമവർമ്മ പരസ്യമായിട്ട് തന്നെയാണ് ഇവരെ കല്യാണം കഴിക്കുന്നത്, അതായത് സുചീന്ദ്രത്തിൽ വെച്ചിട്ട്. അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം എല്ലാവിധ, അതായത് റാണിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ റാണിയായിട്ട് തന്നെയാണ് രാമവർമ്മ ഇവരെ കൊണ്ടുപോയിരുന്നത്. അപ്പൊ ഇവർക്ക് വേറൊരു പേരുണ്ട്, കൃഷ്ണത്തമ്മ എന്നാണ് വിളിക്കുന്നത്. ഇനി മറ്റൊരു ഐതിഹ്യ ഐതിഹ്യത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു കാര്യം വായിക്കുമ്പോൾ എല്ലാം വായിക്കണമല്ലോ. അപ്പൊ അതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സീനിയറായ റാണിക്ക് ഈ ഒരു അലയൻസിൽ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പാണ്ഡ്യരാജാവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നും വേറൊരു ഐതിഹ്യത്തിൽ കാണുകയുണ്ടായി. അപ്പൊ ഇവരുടെ ഈ രാമവർമ്മയുടെ ഈ കൃഷ്ണത്തമ്മയിൽ ഉണ്ടായ മക്കളിൽ മൂന്ന് പേരായിരുന്നു. അതാണ് മൂത്ത മകനായിട്ടുള്ള ആള്, അതായത് പത്മനാഭൻ Thampi അല്ലെങ്കിൽ പപ്പു Thampi എന്ന് വിളിക്കുന്ന, നമ്മള് സാധാരണ അല്ലെങ്കിൽ Thampi ബ്രദേഴ്സ് എന്നൊക്കെയാണ് ഹിസ്റ്ററിയിൽ രേഖപ്പെടുത്തുന്നത്. അതായത് Thampi സഹോദരന്മാരിൽ മൂത്ത ആളാണ് ഈ പപ്പു Thampi എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ സഹോദരനായിട്ട് ഒരു രാമൻ തമ്പിയുണ്ട്. അപ്പൊ പപ്പു തമ്പിക്ക് വേറെ പേരുണ്ട് കേട്ടോ, വലിയ Thampi, അതുപോലെ തന്നെ രാമൻ രാമൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു Thampi, അങ്ങനെയൊക്കെ പേരുകളുണ്ട്. അതുപോലെ ഇളയ Thampi, കുഞ്ചു Thampi, രാമൻ അടിച്ചൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന രാമൻ Thampi. ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് അതിസുന്ദരിയായിട്ടുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയുടെ പേരാണ് ശ്രീമതി ഉമ്മിണി തങ്കച്ചി കൊച്ചു മാടത്തമ്മ. ഇവരാണ് സഹോദരിയായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവർക്ക് രാമവർമ്മ പ്രിവിലേജസ് കൊടുത്തിരുന്നു. ഒരു ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണത്തിന് മുമ്പ് സഹോദരനായിട്ടുള്ള കൃഷ്ണത്തമ്പി ആവശ്യപ്പെട്ടത് രാമവർമ്മയുടെ മക്കൾക്കായിരിക്കണം ഇനി അവകാശി, അതായത് രാജഭരണം കൊടുക്കേണ്ടത് എന്നത് രാമവർമ്മ സമ്മതിച്ചിരുന്നു എന്നും, അങ്ങനെ സമ്മതിച്ചതിന്റെ വെളിച്ചത്തിലാണ് കല്യാണം കഴിക്കാൻ, അതായത് ഈ കൃഷ്ണത്തമ്മയെ അല്ലെങ്കിൽ ഈ അഭിരാമിയെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് എന്നും കാണാനുണ്ട്. ചരിത്രത്തിൽ പറയുന്നത് വെള്ളാളപ്പിള്ള കാസ്റ്റിൽപ്പെട്ട ആളായിരുന്നു, അല്ലെങ്കിൽ അവരായിരുന്നു ഇവരെല്ലാം. അതുകൊണ്ട് അവിടെ എങ്ങനെ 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 വിചാരിച്ചു കഴിഞ്ഞാൽ പാട്രിയാർക്കിക്കൽ സിസ്റ്റമാണ്. അതായത് അച്ഛന്റെ സ്വത്ത് മക്കൾക്ക് കിട്ടും, ആൺമക്കൾക്ക് കിട്ടും. ഇവിടെ മാത്രമാണ്, കേരളത്തിൽ മാത്രമാണ് ഈ മരുമക്കത്തായ സമ്പ്രദായം ഉണ്ടായിരുന്നത്. അത് എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് അട്ടിമറിക്കപ്പെട്ടതാണെന്ന് പറയുന്നു. ആദ്യകാലങ്ങളിൽ മക്കത്തായം തന്നെ ആയിരുന്നു, പിന്നീട് മരുമക്കത്തായതായത് ആയതായി അല്ലെങ്കിൽ അത് മാറ്റപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ ആയാലും വേണ്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവര് ഇനി വേറൊരു കൂട്ടർ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന അല്ലെങ്കിൽ വെള്ളാളപ്പിള്ള ആ വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് അവർക്ക് സ്വാഭാവികമായിട്ടും അച്ഛന്റെ സ്വത്ത് അവർക്കുള്ളതാണ്, അച്ഛന്റെ അധികാരങ്ങളും അവർക്കുള്ളതാണ് എന്നതാണ്. അങ്ങനെ എന്തൊക്കെ ആയാലും വേണ്ടില്ല. ഈ ബാക്കിയുള്ള ഞാൻ വലിയ ഡീറ്റെയിൽസിലൊന്നും പോകുന്നില്ല, കാരണം അതൊക്കെ നിങ്ങൾ കേട്ട് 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 തഴമ്പിച്ചിട്ടുണ്ടാവും, നാടകമായിട്ടും കൃതികളായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോ രാമവർമ്മ മരിക്ക മരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഓഗസ്റ്റ് മുപ്പതിനാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് കൽക്കുളത്തുള്ള ആ കൊട്ടാരത്തിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളും കൊട്ടാരവും അതുപോലെ തന്നെ നാഗർകോയിലിന്റെ പരിസരത്തുള്ള സ്ഥലം ഇതൊക്കെ ഇവർക്ക് കൊടുത്തിരുന്നു. മരിക്കുന്ന സമയത്ത് ഡെത്ത് ബെഡിൽ അല്ലെങ്കിൽ മരണശയ്യയിൽ ആയി കിടക്കുന്ന സമയത്ത് മാർത്താണ്ഡവർമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, കൃഷ്ണത്തമ്മയെ നന്നായി നോക്കണം, മക്കളെയും നന്നായി നോക്കണം എന്നൊരു വാക്ക് കൊടുത്തിരുന്നു. മാർത്താണ്ഡ പിള്ള അല്ലെങ്കിൽ മാർത്താണ്ഡവർമ്മ അത് സമ്മതിച്ചു എന്നാണ്. അങ്ങനെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് രാജാവായിട്ട് നെയ്യാറ്റിൻകര രാജാവാക്കിയിട്ടാണ് മാർത്താണ്ഡവർമ്മയെ നിയമിച്ചിരുന്നത്. അതുപോലെ പപ്പു തമ്പിയെ ഈ കൽക്കുളത്തും അതുപോലെ ശുചീന്ദ്രം ആ ഭാഗത്ത് രാജാവായിട്ട് അങ്ങനെ ഒന്ന് കാണാനുണ്ട്. മറ്റൊന്നില് പറയുന്നത് പറയുന്നതല്ല, ചരിത്രമാണത്. അദ്ദേഹം അക്കൗണ്ടന്റ് ആയിരുന്നു. അതായത് രാമവർമ്മ തമ്പുരാന്റെ കോട്ടില് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലത്തെ നല്ലൊരു കണക്ക പിള്ളയായിരുന്നു. അപ്പോ ഈ കണക്കപ്പിള്ള എന്ന് പറയുന്നത് എല്ലാം നല്ല എക്സ്പേർട്ട് ആയിരുന്നു. സംപ്രീതി എന്നാണ് അതിൽ എഴുതുന്നത് വളരെയധികം. ഇതൊന്നും നമ്മൾ ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ നോക്കിയാൽ കിട്ടില്ല. അപ്പൊ അവിടെ ഈ അക്കൗണ്ടന്റ് ആയിരുന്ന സമയത്ത് അദ്ദേഹം വളരെയധികം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിരുന്നു എന്നാണ്. ഒരു പക്ഷേ അല്ലെങ്കിൽ ചരിത്രത്തിൽ പറയുന്ന മാർത്താണ്ഡവർമ്മ അഭ്യാസിയായിരുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു പക്ഷെ ഒരു പടിക്ക് മുമ്പിൽ നിൽക്കുന്ന ആളായിരുന്നു പപ്പു Thampi. ആ പപ്പു തമ്പിയെക്കാളും ധീരനും വീരനുമായിരുന്നു അത്രേ ഇളയ Thampi. അതിനൊരു കാര്യം പറയാം. അപ്പൊ ഈ സ്വത്തുക്കൾ ഇവർക്ക് കൊടുത്തിരുന്നെങ്കിലും മാർത്താണ്ഡവർമ്മ ആ കാലഘട്ടങ്ങളിൽ തന്നെ അദ്ദേഹം ഈ പിള്ളമാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, യോഗക്കാരായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ അദ്ദേഹം വന്നിട്ടല്ല, അതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ട് ഒരു രാജകുമാരനായിട്ട് അല്ല, നമ്മൾ പഠിക്കുന്നത് പോലെയല്ല. ഈ രാമവർമ്മ മരണപ്പെട്ടപ്പോ വേറെ രണ്ട് രാജാക്കന്മാർ രണ്ടുപേരെ ആകേണ്ടതായിരുന്നു അവിടെ. അതായത് പിന്നെ വരുന്ന രണ്ടാമത്തെ ഒരു രാജാവുണ്ട്, പിന്നെ മൂന്നാമത്തെ ഒരു രാജാവുണ്ട്. അതായത് മൂന്നാമത്തെ ആള് രവിവർമ്മയുടെ സഹോദരനായിട്ടുള്ള എറണിയൽ രാജാവ് ഉണ്ടായിരുന്നു. അതുപോലെ കരുനാഗപ്പള്ളിയിലെ മടത്തിക്കൂർ Raja, അദ്ദേഹവും ഇദ്ദേഹം കഴിഞ്ഞാൽ അടുത്ത ആൾ അദ്ദേഹവുമാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രാമ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക്. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടുപേരും എട്ട് മാസത്തിന്റെ ഉള്ളിൽ മരണപ്പെടുന്നു, ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. എങ്ങനെ മരണപ്പെട്ടു അതിനെക്കുറിച്ചിട്ട് കാര്യമായ ചരിത്രങ്ങളൊന്നും കാണുന്നില്ല. അപ്പോ ഇതില് മാ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് നമ്മളെ കൊച്ചമ്മണി തങ്കയോട് ഒരു ആഗ്രഹം തോന്നി. അതായത് ഒരു ദിവസം കൊട്ടാരത്തിൽ പോയപ്പോഴാണ് അവര് ഇവരെ കാണുന്നത്. അതായത് ഉമ്മിണി തങ്കയെ കണ്ടപ്പോ കല്യാണം കഴിക്കണമെന്നുള്ള ഒരു മോഹമുണ്ടായി. അങ്ങനെ ഈ മോഹം ഇവര് ഇദ്ദേഹം മുന്നിൽ വെക്കുന്ന സമയത്ത് സഹോദരങ്ങൾ പറഞ്ഞു, അതായത് നേരത്തെ എൻ്റെ അച്ഛന് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള വാക്ക് പാലിക്കപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ ആകരുത്, എൻ്റെ സഹോദരിയുടെ മക്കൾക്ക് രാജഭരണം മാർത്താണ്ഡവർമ്മയുടെ മരണത്തിന് ശേഷം രാജഭരണം കൊടുക്കണം എന്ന് ഇവർ ആവശ്യപ്പെട്ടത്രേ. പക്ഷെ മാർത്താണ്ഡവർമ്മ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് അതിനെ നിരസ് നിരസിക്കുകയും അത് അല്ലാതെ കല്യാണം കഴിക്കാൻ തയ്യാറാണ് അത് സമ്മതിപ്പിക്കാൻ വേണ്ടി നോക്കി. പക്ഷെ ഇത് ഇവര് സമ്മതിച്ചില്ല. അങ്ങനെ വന്ന സമയത്ത് ഇവർക്ക് കിട്ടിയിരുന്ന എല്ലാ പ്രിവിലേജുകളും മാർത്താണ്ഡവർമ്മ നിർത്തലാക്കി എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശങ്കുണ്ണി മേനോന്റെ ഒക്കെ പുസ്തകത്തിൽ അല്ലെങ്കിൽ വേറെ ബുക്കുകളിൽ കൊടുത്തിരിക്കുന്ന, ഇപ്പൊ കെ എം പണിക്കരുടെ പുസ്തകങ്ങൾ അങ്ങനത്തെ ഒക്കെ കൊടുത്തിരിക്കുന്നത്, ഇവരെ എട്ട് വീട്ടിൽ പിള്ളമാരുടെ കൂടെ ഒരു യോഗത്തിൽ തമ്പിമാര് പങ്കെടുത്തിരുന്നു. അവിടുന്ന് മാർത്താണ്ഡവർമ്മയെ അപായപ്പെടുത്താനുള്ള യോഗം നടത്തുന്ന അല്ലെങ്കിൽ ആ ഗൂഢാലോചന ഇദ്ദേഹം അറിഞ്ഞപ്പോ കൽക്കുളത്ത്, അതായത് ഈ മാർത്താണ്ഡവർമ്മയുടെ ഈ തമ്പിമാരുടെ സഹോദരിയെയും അതുപോലെ തന്നെ അമ്മയെയും തടവിൽ വെച്ചു എന്നും പിന്നീട് അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേറെ സുചീന്ദ്രത്തിലേക്ക് വേറൊരു ആളുടെ വീട്ടിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വേറൊരാളുടെ വീട്ടിൽ ഇത് ഇവർക്ക് അഭയം കൊടുത്തു. പിന്നീടാണ് ഇവര് മധുര നായ്ക്കനാരുടെ മധുര നായ്ക്കനാരാണ് അന്നത്തെ ശക്തനായ ഭരണാധികാരി ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് പരാതി പറയുന്നുണ്ട്. അപ്പോ ഈ കുരുക്കൾ എന്ന് പറയുന്ന ഗുരു ഒരു കുരുക്കളുടെ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. പിന്നെ മധുരയിലെ അളഗപ്പ മുതലിയാരുടെ അടുത്താണ്. ഈ അളഗപ്പ മുതലിയാർ എന്ന് പറയുന്നത് മധുര നായ്ക്കനാരുടെ അവരുടെ അദ്ദേഹത്തിന്റെ മന്ത്രിയും അതുപോലെ കമാൻഡന്റും ആയിരുന്നു. ഈ പരാതി പറയുന്നുണ്ട്. അങ്ങനെ ഈ പരാതി പറഞ്ഞപ്പോ അദ്ദേഹം ഒരു സൈന്യവുമായിട്ട് ട്രാവൻകൂറിലേക്ക് വരുന്നുണ്ട്. ട്രാവൻകൂറിൽ വന്നതിന് ശേഷം ഇവര് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തെ തോൽപ്പിക്കുകയും മാർത്താണ്ഡവർമ്മയെ തടവിൽ പിടിച്ച് അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇളയ Thampi വാളോങ്ങി എന്നാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മാർത്താണ്ഡവർമ്മ ഇവര് മുന്നേ മരിക്കേണ്ടതായിരുന്നു എന്നാണ് ഒന്നിൽ പറയുന്നത്. ആ സമയത്ത് മൂത്ത തമ്പിയും അതുപോലെ തന്നെ ഈ അളഗപ്പ മുതലിയാരും കൂടി തടഞ്ഞു. എന്നിട്ടൊരു സത്യം ചെയ്യിച്ചു രണ്ടുപേരും തമ്മിൽ, ഇനി മേലാൽ പ്രശ്നം ഉണ്ടാവരുത്, അവരൊക്കെ സഹോദരങ്ങളാണല്ലോ. അപ്പൊ അതിനെ അവിടെ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവര് ഈ സത്യം ചെയ്യുന്നത് അവിടുത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു വിഗ്രഹത്തിന്റെ മുന്നിൽ അവിടെ തൊട്ടിട്ടാണ് അത് സത്യം ചെയ്യുന്നത്. അപ്പോ ഇതിൽ പറയുന്നത് ഈ മാർത്താണ്ഡവർമ്മ അതിന്റെ ഇടയിൽ ഒരു കളി കളിച്ചു എന്നാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഉള്ളിലൊരു ഈച്ച ഉണ്ടായിരുന്നു അത്രേ. അപ്പൊ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറയുമ്പോ അദ്ദേഹം പറഞ്ഞു, ഈ എനിക്ക് ജീവൻ എന്നുള്ളതിന് പകരം ഇത് പറയാ, ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ ഇവരുമായിട്ട് രമ്യതയിലായിരിക്കുമെന്നാണ്. മറ്റൊരു പറഞ്ഞു, ഇനി മേലാൽ ഞങ്ങൾ മാർത്താണ്ഡവർമ്മയ്ക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാക്കില്ല എന്നും പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹം ഉദ്ദേശിച്ചത് ഈ ജീവൻ, ഇതിന്റെ ജീവൻ പോകുന്നവരെ എന്ന് പറയുന്നത് അതിന്റെ ഉള്ളിലത്തെ ഈ ഈച്ചയുടെ ജീവൻ പോകുന്നവരെ ഉള്ളൂ ഇവരുമായിട്ടുള്ള അടുപ്പം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഇത് പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അതിനെ കൊന്നു കളഞ്ഞു ഈ ഈച്ചയെ എന്നാണ്. അതാണ് അവിടെ തന്നെ ഒരു കുതന്ത്രം മാർത്താണ്ഡവർമ്മ നടത്തിയിട്ടുണ്ട് എന്നും ഒന്നില് കണ്ടു. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും മാർത്താണ്ഡവർമ്മ തുടങ്ങി. അപ്പൊ ഈ ഒരു യുദ്ധത്തിന്റെ ഇതിലെ ഫലത്തിലെ ഇവർക്ക് ഉണ്ടായിരുന്ന പ്രിവിലേജസ് ഒക്കെ വീണ്ടും തിരിച്ചു കിട്ടി, സ്ഥലങ്ങൾ വീണ്ടും തിരിച്ചു കിട്ടി എന്നാണ്. മാർത്താണ്ഡവർമ്മ അവിടെ അടങ്ങി ഇരിക്കുന്നില്ല. അദ്ദേഹം ഇനി എങ്ങനെയെങ്കിലും ഇവരെ തകരാം. അപ്പം പൊതുവെ നമ്മൾ കേൾക്കുന്ന മാർത്താണ്ഡവർമ്മയെ കൊല്ലാൻ വേണ്ടി യോഗക്കാരും പിള്ളമാരൊക്കെ നടത്തിയിരുന്ന ശ്രമങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. തിരിച്ച് അങ്ങോട്ടും ചെയ്തിരുന്നു എന്നാണ് ഇതിൽ വായിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഏത് ഏതാണ് ചരിത്രം നോക്കണം. അപ്പൊ ഈ Palace ഹിസ്റ്റോറിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവര് രാജാവിനെ കുറിച്ച് രാജാവിനെ നന്നാക്കി കൊണ്ടുവരുന്നതാണല്ലോ. ഇപ്പൊ ശങ്കുണ്ണി മേനോനൊക്കെ തിരുവിതാംകൂറിന്റെ ദിവാനായിരുന്നു. അദ്ദേഹം എഴുതുമ്പോൾ അത് അവരെപ്പോഴും രാജാവിനെ പണക്കാതെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് അത് എഴുതുന്നത് ആ ഇത്. അപ്പൊ അതിന് വലിയ വ്യത്യാസം ഇല്ലാതെ തന്നെ കുറെ കാര്യങ്ങൾ കൊടുക്കുന്നു. അതിന് റിപ്പീറ്റേഷൻ ആണ് മറ്റുള്ളവർ ചെയ്തത്. അതിന് മുമ്പ് എഴുതിയ വേറൊരു ഹിസ്റ്റോറിയൻ ഉണ്ട്, മൂത്തട്ട് എന്ന് പറയുന്നത്. അത് കുറച്ചൊക്കെ ഐതിഹ്യങ്ങളും ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പറയുന്ന വിവരങ്ങൾക്ക് പുറമെ ഇനി വേറെ റിസർച്ച് നടക്കുമ്പോൾ പുതുതായിട്ടുള്ള വിവരങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന് എന്തായാലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിൽ ശ്രമിക്കുന്നുണ്ട്. അതിനു മുമ്പ് ചരിത്രത്തിൽ പറയുന്ന വേറെ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ മൂത്തയാള് രാമ മൂത്തയാള് സംപ്രീതി ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ, മൂത്ത സഹോദരൻ Thampi. അപ്പൊ അദ്ദേഹം നാഞ്ചിനാട് പെരിയ വീട് മുതലിയാരുടെ അയാൾക്ക് ഒരു എഴുത്ത് എഴുതുന്നുണ്ട്. അത് വളരെ എക്സ്പെർട്ടായിട്ട് നല്ല രീതിയിലാണ് എഴുതുന്നത്. കാരണം മധുര നായ്ക്കനാരുടെ സൈന്യത്തിനോട് എതിരിടാൻ വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എഴുതുന്നുണ്ട്. അപ്പൊ ഈ മാർത്താണ്ഡവർമ്മ രാജാവായ സമയത്ത് അദ്ദേഹം ചെയ്യുന്ന ഒരു പണി എന്ന് പറയുന്നത് തിരുനെൽവേലിയിലുള്ള ആറുമുഖപ്പിള്ളയെ രാജാവാക്കാല ദിവാനാക്കിയിട്ട് നിയമിക്കുന്നുണ്ട്. അത് ഓൾറെഡി അവിടെ വലിയ പ്രമുഖനായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, എളമ്പയിൽ പണ്ടാല. അതുപോലെ എട്ടു വീട്ടിൽ പിള്ളമാർ. ഇവർക്ക് ഇഷ്ടമായില്ല. അവര് നാട് വിട്ടു പോയി എന്നോ അല്ലെങ്കിൽ അവിടെ നിന്നോ മാറി എന്നോ അതേപോലെ തന്നെ അല്ലെങ്കിൽ അവര് വേറെ ഗൂഢാലോചന നടത്താൻ വേണ്ടി അണ്ടർഗ്രൗണ്ടിൽ പോയതാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും അവിടുന്ന് മാറിയിട്ടുണ്ട് അവര്. അത് കഴിഞ്ഞതിന് ശേഷം ആറുമുഖപ്പിള്ള കളിച്ചതായിരിക്കണം എന്നാണ്. അതായത് മാർത്താണ്ഡ മാർത്താണ്ഡവർമ്മയെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കളികളൊക്കെ നടത്തിയത് ആറുമുഖപ്പിള്ളയാണ് എന്നാണ് പറയുന്നത്. പിന്നീട് ഈ ആറുമുഖപ്പിള്ള അവിടുന്ന് കൊണ്ടു അതിന്റെ ഇടയില് വേറൊരു സംഭവമുണ്ട്. മധുരനായ്ക്കനാരുടെ കുടിശ്ശിക കിട്ടാതെ വന്ന സമയത്ത് അദ്ദേഹം ഒരു സൈന്യത്തെ അയക്കുകയും ആറുമുഖപ്പിള്ളയെ അവിടെ കൽക്കുളത്ത് തടവിൽ വെക്കുകയും ആ കൈ ആ കടവില് തടവിൽ വെച്ചതിന് ശേഷം അദ്ദേഹത്തിനെ ഈ മാർത്താണ്ഡവർമ്മയും അതുപോലെ കൂട്ടരും കൂടി പോയിട്ട് മോചിപ്പിച്ച് കൊണ്ടുവന്നപ്പോ അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം വരികയും എന്നിട്ട് ഒരു സൈന്യത്തിനെ വേറെ അയച്ചിട്ടാണ് മാർത്താണ്ഡവർമ്മയെ തോൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അവിടെ യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതൊക്കെ ചരിത്രത്തിലെ രേഖകളിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവിടുന്ന് അപ്പൊ നെയ്യാറ്റിൻകരയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട് മാർത്താണ്ഡവർമ്മ. ഒരു പ്രാവശ്യം തോറ്റിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പപ്പുത്തമ്പിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് ആകേണ്ട ആള്, പക്ഷെ അദ്ദേഹം ആയില്ല. ഇനി മധുരനായ്ക്കനാര് വരുന്നത് പപ്പുത്തമ്പിയെ സഹായിക്കാനല്ല, മറിച്ച് കുടിശ്ശിക പിരിക്കാനായിട്ട് വരുന്നതാണ്. മാത്രമല്ല അദ്ദേഹത്തിനെ ഈ തടവിലാക്കിയിട്ട് വെച്ച സമയത്ത്, തടവിൽ പറഞ്ഞു കഴിഞ്ഞാൽ തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്, തടവിലല്ല തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ മോചിപ്പിക്കുന്നതിന് ഇവര് മാർത്താണ്ഡവർമ്മ എടുത്തപ്പോ അദ്ദേഹത്തിന് ദേഷ്യം വന്നു, അതുകൊണ്ടായിരിക്കാം. എന്തായാലും തമ്പിമാര് ഇദ്ദേഹത്തിന്റെ പക്ഷമായിരുന്നു, മധുരനായ്ക്കനാരുടെ പക്ഷം തന്നെ ആയിരുന്നു. പക്ഷെ ഇവരെ സഹായിക്കാൻ വേണ്ടിയല്ല വന്നത് എന്നും പറയുന്നുണ്ട്. ഈ പപ്പുത്തമ്പിനെ കൊല്ലുന്നത് വളരെ ഇതാണ്. കാരണം നേരിട്ടിട്ട് പപ്പുത്തമ്പിയെ കൊല്ലാനുള്ള അത്ര കഴിവൊന്നും മാർത്താണ്ഡവർമ്മയ്ക്ക് ഇല്ല എന്നുള്ളതാണ് ചരിത്രത്തിൽ ഞാൻ വായിച്ചു നോക്കിയപ്പോ മനസ്സിലായത്. കാരണം ഇദ്ദേഹം തികഞ്ഞ ഒരു അഭ്യാസിയായിരുന്നു. അപ്പൊ പപ്പുപിള്ള കയറി വരുമ്പോ ഈ വിളി വിളിച്ചു വരുത്തുന്നതാണ്, നാഗർകോവിലേക്ക് വിളിച്ചു വരുത്തുന്നു മാർത്താണ്ഡവർമ്മ. അപ്പൊ അദ്ദേഹം വരുന്നുണ്ട്, സഹോദരനും വരുന്നുണ്ട്. അപ്പൊ സാധാരണ ഒരു സൗഹൃദ സന്ദർശനത്തിന് വിളിക്കുന്ന പോലെ വിളിക്കുമ്പോ ഇദ്ദേഹം അവിടുന്ന് വരുന്നുണ്ട്. അന്ന് മധുരനായ്ക്കനാരായിട്ടുള്ള അതിലൊക്കെ വന്ന് ഇവര് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന സമയമാണ്. അങ്ങനെ വിളിക്കുന്ന വഴിയിൽ വെച്ചിട്ട് അനുജൻ രാമൻ Thampi അവിടുന്ന് പോകുന്നുണ്ട്. അതായത് ഇദ്ദേഹം വഴിക്ക് വെച്ചത് വേറെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്, അത് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അനുജൻ കയറി ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ജ്യേഷ്ഠനായിട്ടുള്ള Thampi നേരെ ഈ നാഗർകോവിലെ ഈ കൊട്ടാരത്തിലെത്തുകയാണ്. കൊട്ടാരത്തിലെത്തിയ ഉടനെ തന്നെ അവിടെയുള്ള സൈനികരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ആര്, മാർത്താണ്ഡവർമ്മ. അപ്പൊ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കണം, ഇയാളെ കൊല്ലണം എന്നുണ്ടെങ്കിൽ ഒരു കാരണം വേണം സഹോദരങ്ങളെ, ജനങ്ങളെന്ന് വിശ്വസിപ്പിക്കും വേണമല്ലോ. അപ്പൊ ഇദ്ദേഹം വേഗം അവിടുന്ന് ഈ വന്ന സമയത്ത് വളരെ തന്ത്രപൂർവ്വം പപ്പു അല്ലെങ്കിൽ ഈ പപ്പു തമ്പിയുടെ വാള് വാങ്ങിക്കുന്നുണ്ട്. ഈ വാള് വാങ്ങിച്ചിട്ട് പറയും നല്ല വാളാണ് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് പറഞ്ഞ് മധുരനായകനാരെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് ദേഷ്യം ഉണ്ട് അങ്ങോട്ട് അപമാനപ്പെടുത്താൻ തുടങ്ങി. ആ അപമാനത്തില് വാളില്ലാതിരുന്നിട്ട് പോലും അദ്ദേഹം അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. പക്ഷെ ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇദ്ദേഹം കയറി വന്നു, വന്ന ഉടനെ തന്നെ ഇദ്ദേഹത്തെ തടഞ്ഞു. തടഞ്ഞ സമയത്ത് വാള് ഊരിയ സമയത്ത് പെട്ടെന്ന് അനുചരന്മാരെല്ലാരും കൂടി വന്ന് ഇദ്ദേഹത്തിനെ വെട്ടിക്കൊന്നു എന്നാണ്. പക്ഷെ യഥാർത്ഥത്തില് അങ്ങനെയല്ല എന്നും പറയുന്നുണ്ട്. വാള് ഇവര് വാങ്ങിച്ച് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഈ വാള് കൊണ്ട് തന്നെയാണ് മാർത്താണ്ഡവർമ്മ പപ്പു പിള്ള തമ്പീനെ വെട്ടുന്ന തല വെട്ടുന്നത്. അതിനുശേഷം മുകളിലേക്ക് പോകുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ കരച്ചില് അല്ലെങ്കിൽ വെട്ടുന്ന സമയത്തുള്ള ആ വിളി കേട്ടുകൊണ്ടാണ് അനുജൻ Thampi വരുന്നത്, രാമൻ Thampi. അദ്ദേഹം കയറി ഓടി വന്ന് അതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കണം, മറ്റ് അനുചരന്മാരൊക്കെ താഴത്തുണ്ട്, ബോഡി ഗാർഡ്സ് ഒക്കെ അവരുണ്ട്, അവര് ഇവരെ കയറ്റാൻ സമ്മതിക്കില്ലല്ലോ എന്തായാലും. പക്ഷെ അവരെയൊക്കെ കീഴടക്കിക്കൊണ്ടാണ് അദ്ദേഹം മുകളിലേക്ക് വരുന്നത്, ഊരിപ്പിടിച്ച വാള്. പക്ഷേ ശങ്കുണ്ണിമേനോന്റെ പുസ്തകത്തിൽ പറയുന്നത് ഇദ്ദേഹത്തിന് കയറി വന്നു, കയറി വന്ന ഉടനെ തന്നെ വാള് ഊരി വെട്ടുന്നതല്ല, വാളുമായിട്ട് വരുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചരിത്രത്തിലുള്ള തെറ്റുണ്ടാവട്ടോ, ഞാൻ എന്റെ ഒരു ഊഹം മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെയും നമുക്ക് വിചാരിക്കാം. ശങ്കുണ്ണിമേനോന്റെ പുസ്തകത്തിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ വാള് വീ വീശി വെട്ടിയപ്പോ മുകളിലത്തെ ആ തട്ടിന്റെ മുകളിൽ ഇത് കൊണ്ടു, കൊണ്ട ഉടനെ പിഴച്ചല്ലോ. ആ പിഴച്ച ആ സമയത്ത് തന്നെ ഇദ്ദേഹം, അതായത് മാർത്താണ്ഡവർമ്മ കടാര ഊരിയിട്ട് ഇദ്ദേഹത്തിനെ കൊന്നു. ഇദ്ദേഹത്തിന്റെ മുകളിൽ കയറിയിരുന്ന് കുത്തിക്കൊന്നു എന്നാണ് ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ആകാം. എന്തായാലും അവിടെ ഒരു ഫൈറ്റ് റെഡി ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പപ്പുപ്പിള്ള തമ്പിയുടെയും അതുപോലെ രാമൻ തമ്പിയുടെ ഒക്കെ എല്ലാ അനുയായികള് അല്ലെങ്കിൽ എല്ലാവരും, അതായത് ഈ നമ്മൾ പറയില്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് എട്ട് വീട്ടിൽ പിള്ളമാരും മറ്റുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് എൺപത്തിനാലോളം പേരെ കൊന്നു, എൺപത്തിനാലോളം പേരെ ഹാങ് ചെയ്തു എന്നാണ്. പക്ഷെ ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തില് നാൽപ്പത്തിരണ്ട് പേരാണ് അതിൽ കൊടുത്തിരിക്കുന്നത്, അവരെ ഇതാക്കി. അത് മാത്രമല്ല, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ മനസ്സില്ലാത്തത് കൊണ്ട് അവരെ ഈ മുക്കുവർക്ക് കൊടുത്തു എന്നാണ് യഥാർത്ഥത്തില്. അങ്ങനെയാണ് ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ എഴുതിയത്. പക്ഷെ ഈ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അടിമകളായി വിറ്റു എന്നാണ് യഥാർത്ഥത്തിലുള്ള ചരിത്രം എന്ന് പറയുന്നത്. കുളം തോണ്ടിയതിനെ കുറിച്ചൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിങ്ങനെയാണ് മാർത്താണ്ഡവർമ്മ അധികാരത്തിലേക്ക് വരുന്നത്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ അഭിരാമിയുടെ മുകളിൽ നിന്ന് അഭിരാമി തൊട്ട് ഇവിടെ വരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും മരിച്ചത് വിവരം അറിഞ്ഞതിന് ശേഷം ആണ് സഹോദരി വന്ന് നാക്ക് പിഴിഞ്ഞ് മരി നാക്ക് പിഴുത് മരിച്ചു എന്നും, പിന്നെ അമ്മാവനായിട്ടുള്ള കൃഷ്ണൻ Thampi കയറി വന്ന ഉടനെ തന്നെ ഈ വാള മറ്റേ സ്വന്തം ശരീരത്തിലെ വയറിലേക്ക് കത്തി കുത്തി കയറി കീറി പടർന്ന് അങ്ങനെയാണ് മരിക്കുന്നതെന്നൊക്കെ ഐതിഹ്യത്തിൽ കാണാനുണ്ട്. എന്തായാലും ഇവരൊക്കെ മരിച്ചു, എല്ലാവരും മരിച്ചു. ഇതൊക്കെ അതൊക്കെ ചരിത്രത്തിലുള്ള കാര്യങ്ങളാണ്. എന്നിട്ടാണ് ഈ മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ കയറുന്നത്. അദ്ദേഹത്തിന്റെ അറിയപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴും അവിടെ നടന്നിരുന്ന പണ്ടത്തെ ആ ശിക്ഷാരീതികളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പത്മനാഭപുരം Palace ഇലൊക്കെ പോയി കഴിഞ്ഞാൽ കുറെ ആൾക്ക് പ്രദർശിപ്പിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവും വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശക്തൻ തമ്പുരാന്റെ മറ്റൊരു പതിപ്പായിരുന്നു. അന്നത്തെ കാലത്ത് അത് അത്യാവശ്യമായിരിക്കാം എന്നതാണ്. എന്തായാലും ചരിത്രത്തിൽ ചെറിയൊരു അനലൈസേഷനോട് കൂടിയിട്ട് നടത്തിയ ഒരു കാര്യമാണ്. അപ്പൊ ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് വിവരിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതില് പല കാര്യങ്ങളും നമ്മൾക്ക് ഈ ആധികാരികമായ ബുക്കുകളും അല്ലാത്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. ചരിത്രമല്ലേ, ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന ചരിത്രം നാളെ ചിലപ്പം നുണയായിരിക്കാം. പണ്ടും ഇന്ന് നുണയായി വിചാരിക്കുന്നത് പലതും സത്യവുമായി മാറാം. തെളിവുകളിലാണല്ലോ നമ്മൾ വിശ്വസിക്കേണ്ടത്, ഏത് വേണമെങ്കിലും വിശ്വസിക്കാം. അപ്പൊ ആരായിരുന്നു ഇതില് മഹാന്മാര്, അല്ലെങ്കിൽ ആരായിരുന്നു Thampi നന്നായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു, മാർത്താണ്ഡവർമ്മയായിരുന്നു നന്നായിരുന്നു, രണ്ടു കൂട്ടരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗൂഢാലോചന നടത്തിയിരുന്നു എന്നും എന്നൊക്കെ കാണാനുണ്ട്. എന്തായാലും പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.